നമസ്കാരം. വീഡിയോയിലെ പ്രധാന കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം ഞാൻ ഒരു രണ്ടു വരി പാടാം. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു, എൻ്റെ ചിറകിനാകാശവും നീ തന്നു, നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു, ആത്മശിഖരത്തിലൊരു കൂടു തന്നു. എൻ്റെ ജീവിതത്തിൽ എന്നെ ഇത്രയധികം പിടിച്ചൊലച്ചൊരു പാട്ടില്ല, അല്ലെങ്കിൽ കവിതയില്ല. daivathinte vikrithikal എന്ന് പറയുന്ന സിനിമയിൽ അൽഫോൺസ് അച്ഛൻ്റെ ഒരു വിടപറയലിൻ്റെ വേദനയാണ്. നമുക്ക് അഭയം തന്ന മണ്ണിൽ നിന്ന് വിട്ടുപോകേണ്ടി വരുന്ന ഒരു നിസ്സഹായാവസ്ഥയുണ്ട് മനുഷ്യന്. ഒരുപക്ഷെ മനുഷ്യനകപ്പെടുന്ന ഏറ്റവും വലിയ ദാർശനിക പ്രതിസന്ധി തന്നെയാണ് അത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് സാധാരണ നമ്മുടെ പ്രിയപ്പെട്ട ആളുകളെ വിട്ട് പിരിയുന്ന നിമിഷങ്ങളെയൊക്കെ നമുക്ക് കുറച്ച് കഷ്ടപ്പെട്ട് അതിജീവിക്കാൻ പറ്റും. പക്ഷെ മണ്ണ്, ആ മണ്ണിനെ വിട്ടുപിരിയുന്ന വേദന അത് ജീവിതകാലം മുഴുവൻ നമ്മളെ ഉള്ളിൽ വേട്ടയാടിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കും. ഇത് അതിനുശേഷം നമുക്ക് ഉണ്ടാവുക മറ്റൊരു ജീവിതമാണ്. നമ്മളെ കൊണ്ട് നടന്ന നാടില്ലാത്ത, പൂക്കളില്ലാത്ത, മണമില്ലാത്ത, മണ്ണില്ലാത്തൊരു ജീവിതം. നിങ്ങൾ ഓരോരുത്തർക്കും അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവും. അൽഫോൺസാച്ചൻ്റെ ജീവൻ തന്നെയായിരുന്നു ആ മണ്ണ്. അടരുവാൻ വയ്യാത്ത വിധം അയാൾ അതിൽ ഒട്ടിച്ചേർന്നിരിക്കുന്നു. പോകേണ്ട സമയമായപ്പോൾ അയാൾ പാടുന്നതും അത് തന്നെയാണ്. അയാളുടെ ഹൃദയം ആ മണ്ണുമായി കൊരുത്തിരിക്കുകയാണ്. അയാൾക്ക് അഭയമാണ് ആ മണ്ണ്. അവിടെ നിന്നാണ് അയാൾ അടരുവാൻ വയ്യാത്ത വിധം പോകാൻ തീരുമാനിച്ച ഒരു നിമിഷം വരുന്നത്. അവസാനത്തെ ആ രണ്ടുപേര് ഇങ്ങനെയാണ്: അടരുവാൻ വയ്യ, അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേതു സ്വർഗം വിളിച്ചാലും, ഉരുകി നിന്നാത്മാവിനാഴങ്ങളിൽ വീണു പൊലിയുമ്പോഴാണെൻ്റെ സ്വർഗം നിന്നിലലിയുന്നതേ നിത്യസത്യം. അത്രമാത്രം അയാൾ ഉള്ളിലെടുത്ത വേദനയാണ്. ഒരുപക്ഷെ ആ പാട്ട് കാണുമ്പം, ദൃശ്യത്തോടുകൂടി കാണുമ്പം നമ്മളിങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലെത്തും. ഞാൻ പലതവണ പല തരത്തിൽ പല തലത്തിൽ കണ്ടുകൊണ്ടിരുന്ന ഒരു പാട്ടാണ്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കാറുള്ള ഒരു പാട്ടാണ്. ഒറ്റക്കിരുന്ന് നമ്മളെ മണ്ണിനോടുള്ള നമ്മൾ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഹൃദയം കൊരുത്തിരിക്കുന്ന ആ മണ്ണിനെക്കുറിച്ച് അതിൽ നിന്ന് വിട്ടുപോരുന്നതിൻ്റെ ഒരു വേദന അറിയാനുള്ളൊരു പാട്ടാണ്. ഞാനിപ്പോൾ ഇത് ഓർത്ത് നിങ്ങളോട് പറയാൻ ഒരു കാരണമുണ്ട്. അത് ഒരു വിടപറച്ചിലൂടെ ഞാൻ കടന്നു വന്നപ്പോൾ ആ ഒരു ആസ്വാദനത്തിൻ്റെ മറ്റൊരു തലം അനുഭവിച്ചപ്പോൾ അതിനോട് പങ്കിടാൻ പറ്റിയൊരു സന്ദർഭം എന്നുള്ള നിലയിലാണ് ഇത് പറഞ്ഞത്. നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സന്ദർഭം പറഞ്ഞിട്ട് അതിലേക്ക് പോകാം എന്ന് വിചാരിച്ചിട്ടാണ്. കാടും പടലും തല്ലി ജീവിതം കണ്ടെത്തിയ നിരമിത്രൻ്റെ ആത്രേയകത്തിൽ നിന്നുള്ള വിടപറച്ചിലാണ്. നിരമിത്രൻ്റെ അഭയം കൊടുത്ത ഒരു നാടിനോടുള്ള വിടപറച്ചിലാണ്. ആർ രാജശ്രീയുടെ athreyakam എന്ന നോവലിലെ മുഖ്യ കഥാപാത്രമാണ് നിരമിത്രൻ. മഹാഭാരത യുദ്ധം തീരുമാനിക്കപ്പെട്ടതോടെ താൻ ജീവിതം കണ്ടെത്തിയ ആത്രേയകത്തിൽ നിന്ന് അയാൾ വിട പറയുന്ന ഒരു നിമിഷമുണ്ട് ആ നോവലിൽ. അത് ഇങ്ങനെയാണ് പറയുന്നത്: ആത്രേയകത്തിൽ നിന്ന് അവസാനമായി കണ്ടുപിരിയുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. നിരമിത്രൻ പാണ്ഡവരുടെ പടകുടീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള കൂടിക്കാഴ്ചകൾ സംശയിക്കപ്പെടും എന്നുറപ്പാണ്. ഹൃദയം കൊണ്ട് ഒന്നാണെങ്കിലും നാം രണ്ടു പക്ഷത്താണ്. അതിൽ ഖേദം വേണ്ട. ഇങ്ങനെയൊരു മഹായുദ്ധത്തിൽ അത്തരം കാര്യങ്ങൾ സ്വാഭാവികമാണ്. പക്ഷെ പലരും അവരവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ കൂടി പരിഗണിക്കുന്നുണ്ട്. ഭീഷ്മരുള്ള യുദ്ധത്തിൽ പങ്കെടുക്കില്ല എന്ന് കർണൻ തീരുമാനിച്ചിട്ടുണ്ട്. പാണ്ഡവരിൽ അർജുനനെ മാത്രമേ അയാൾ ലക്ഷ്യമിടുന്നുള്ളൂ എന്നും കേട്ടു. നിങ്ങളെ നേരിടുന്ന സാഹചര്യം ഉണ്ടായാൽ ഞാൻ ധർമ്മസങ്കടത്തിലാകും. അതൊഴിവാക്കാനുള്ള മാർഗങ്ങൾ ആലോചിക്കാം. നിങ്ങളെ വഴിയിൽ വിട്ടുപിരിയുന്നത് ഓർക്കുമ്പോൾ. വാക്കുകളിനി നിരമിത്രൻ പാതിയിൽ നിർത്തി. അങ്ങയ്ക്ക് ഞങ്ങളോടൊപ്പം പോന്നുകൂടെ രാജകുമാര? അങ്ങ് മറുപക്ഷത്താകുമ്പോൾ ഞങ്ങൾ യുദ്ധത്തിനു മുമ്പേ പരാജയപ്പെടുന്നത് പോലെ തോന്നുന്നു. ഗതൻ നിരമിത്രന്റെ കൈകൾ നെഞ്ചോട് ചേർത്തു. നിരമിത്രൻ അയാളെ കെട്ടിപ്പിടിച്ചു. ഘടോൽക്കജൻ തലകുമ്പിട്ട് കൈകെട്ടി അയാളെ മുന്നിൽ നിശബ്ദനായി നിന്നു. നന്ദി എല്ലാവർക്കും, പ്രത്യേകിച്ച് ആത്രേയകത്തിന്. രണ്ടാമത് എന്നെ ഉൾക്കൊണ്ട ഗർഭപാത്രം ആയിരുന്നു athreyakam. സ്വന്തം ഉണ്മയിൽ വിശ്വസിക്കാൻ പഠിച്ച രണ്ടാം ജന്മത്തിന് ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു. നിരമിത്രൻ നിറമിഴികളോടെ കൈകൾ കൂപ്പി തിരിഞ്ഞു നോക്കാതെ തേരിന് നേരെ നടന്നു. പിന്നിൽ ശിഥിലവും ക്ഷീണിതവുമായ athreyakam പതിയെ കണ്ണുകൾ തുറന്നടച്ചു. athreyakam mathrubhoomi books പ്രസിദ്ധീകരിച്ച ആർ രാജശ്രീയുടെ നോവലാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പലരും വായിച്ചിട്ടുണ്ടാകും. പാഞ്ചാല രാജ്യത്തെ ദ്രുപദ രാജാവിൻ്റെ മകൻ്റെ വിവാഹത്തിൽ നിന്ന് തുടങ്ങുന്ന ഒരു നോവലാണ്. ഒരുപക്ഷെ വ്യത്യസ്തമായൊരു അനുഭവം നമുക്ക് നൽകുന്ന ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം മലയാള സാഹിത്യത്തിൽ മഹാഭാരതത്തിലൂടെ കടന്നു പോകുന്ന അതിൻ്റെ ഉള്ളടക്കത്തിൽ വ്യത്യസ്തമായൊരു കാഴ്ച നമുക്ക് നൽകുന്ന athreyakam. നോവലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ആ വിവാഹത്തിൽ നിന്ന്, നിരമിത്രൻ്റെ വിവാഹം. തൊട്ടടുത്ത ദശാർണ രാജ്യത്തെ രാജകുമാരിയാണ് വധു. വിവാഹത്തിൻ്റെ വലിയ സാഹസികമായ യാത്രയും വിവാഹം വരെ എത്തിയ നടപടിക്രമങ്ങളും ഒക്കെ രസകരമായി കുറച്ച് സാഹസികമായി ഒക്കെ പറയുന്നുണ്ട്. വലിയൊരു ലോകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. പടയും രഥവും തേരും ഒക്കെ അടങ്ങിയ യുദ്ധവും ചെറിയ യുദ്ധവും ഒക്കെ അടങ്ങിയ ഒരു പ്രത്യേക അനുഭവം പ്രദാനം ചെയ്യുന്നുണ്ട്. ഒടുക്കം ആദ്യ രാത്രിയിൽ നോവലിൽ നിർണായകമായൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ആരാണ് നിരമിത്രൻ എന്ന് വെളിപ്പെടുത്തുന്ന ഒരു രംഗം, ആ രംഗം എന്ന് പറയാമോ എന്നറിയില്ല, ഒരു കഥാസന്ദർഭം ആത്രേയകത്തിൽ രാജശ്രീ എഴുതി ഫലിപ്പിക്കുന്നുണ്ട്. ഇരുവരും മാത്രമായി രതിയുടെ ആദ്യ രാവിൽ രാജകുമാരി നിരമിത്രനെ പൊതിയുന്നൊരു സന്ദർഭത്തെക്കുറിച്ച് അവരെഴുതുന്നുണ്ട്. അത് ഇങ്ങനെയാണ്. അവൾ വലത് കൈത്തലം കൊണ്ട് നിരമിത്രന്റെ കൈകൾ മുതൽ തോളുവരെ മെല്ലെ തഴുകി നോക്കി. അത് പ്രണയാർദ്രമായ സ്പർശമല്ല, പരിശോധനയാണ് എന്ന് അയാൾക്കുറപ്പുണ്ടായിരുന്നു. അവളുടെ വിരൽ ചലനങ്ങളിൽ അയാൾ നടുങ്ങിത്തുടങ്ങി. ഓരോ പ്രാവശ്യവും തിരിച്ചറിവിലേക്കാണ് അവളും മുങ്ങിപ്പോകുന്നത് എന്ന ബോധ്യത്തിൽ നിശ്ചേഷ്ടനായി കിടക്കുന്ന നവവരനു മുന്നിൽ ഊതിക്കാച്ചിയ വെള്ളത്തിൽ താഴ്ത്തിയ പൊന്നുപോലെ രാജകുമാരി സീൽക്കാരത്തോടെ തണുത്തുറഞ്ഞു എന്നാണ് രാജശ്രീ എഴുതുന്നത്. നിരമിത്രൻ വെളിപ്പെടുകയായിരുന്നു, അയാൾ ഒരു പുരുഷനല്ല, സ്ത്രീയുമല്ല എന്ന്. മഹാഭാരതത്തിലെ ശിഖണ്ഡിയുടെ കഥയാണ് ആ രാജശ്രീ ആത്രേയകത്തിൽ പറയുന്നത്.
ദ്രുപദ രാജാവിൻ്റെ മകന് നോവലിൽ ഒരിടത്തും ആ പേര് പക്ഷേ രാജശ്രീ നൽകുന്നില്ല. ഏത് പേര്? ശിഖണ്ഡി എന്ന പേര്. പകരം നിരമിത്രൻ എന്നാണ് അയാൾക്ക് പേര് വിളിക്കുന്നത്. ലോകം മുഴുവൻ ആണും പെണ്ണുമല്ലാത്ത വിഭാഗമെന്ന് പരിഹസിക്കപ്പെടുകയും ആക്ഷേപിക്കപ്പെടുകയും വിളിക്കപ്പെടുകയും ചെയ്ത ആ പേര് ശിഖണ്ഡി. ഇന്നും ട്രാൻസ്ജെൻഡർ എന്ന തിരിച്ചറിവിലേക്ക് വൈദ്യശാസ്ത്രം എത്തിയെങ്കിലും അങ്ങോട്ട് കടക്കാത്ത പ്രാകൃത ബുദ്ധിയുമായി നടക്കുന്ന മനുഷ്യരുള്ള നാടാണ് നമ്മുടേത്. അവർക്ക് മുന്നിലേക്ക് ശിഖണ്ഡിയെ നിരമിത്രനാക്കി ഇട്ടുകൊടുക്കുകയാണ് എഴുത്തുകാരി ചെയ്യുന്നത്. ഒരു പരിഷ്കൃത ലോകത്തിന് അനിവാര്യമായ ഒരു എഴുത്തായി athreyakam മാറുന്നത് അങ്ങനെയാണ്. നിരമിത്രൻ ആര് എന്ന തിരിച്ചറിവുണ്ടാക്കുന്ന പൊട്ടിത്തെറികൾ ചില്ലറയല്ല. രാജകുമാരിയുടെ രാജ്യം പാഞ്ചാലത്തോട് യുദ്ധത്തിന് തന്നെ ഒരുങ്ങുന്ന സ്ഥിതി. കാരണം അപമാനിക്കപ്പെട്ടല്ലോ. അപമാനിതയായ രാജകുമാരിയുടെ വേദന, ദ്രുപദന്റെ രാജ്യത്തിനുണ്ടായ മാനക്കേടിൽ ചെയ്തു കൂട്ടുന്ന വിക്രിയകൾ, രാജാധികാരത്തിന്റെ ക്രൂരതകൾ ഒക്കെയാണ് പിന്നാലെ വരച്ചിടപ്പെടുന്നത്. ഒടുക്കം നിരമിത്രൻ ആത്രേയകത്തിലേക്ക് പുറപ്പെട്ട് അവിടെ എത്തുകയാണ്. സ്വന്തം ചോരയിൽ പിറന്ന നിരമിത്രനുണ്ടാക്കിയ അപമാനത്തിന്റെ തുടർച്ചയായി ദ്രുപദ രാജാവ് കാട്ടിക്കൂട്ടുന്ന ചെയ്തികൾ പൊറുക്കാവുന്ന വിധത്തിലായിരുന്നില്ല. ഒടുക്കം നിരമിത്രൻ ആത്രേയകത്തിൽ എത്തിപ്പെടുകയാണ്. athreyakam ഒരു കാട് പിടിച്ച ഗ്രാമമാണ്. പാഞ്ചാലത്തിന്റെ കീഴിലുള്ള ഒരു ഗ്രാമം. ഒരുപക്ഷെ ആർക്കും വേണ്ടാത്ത ഒരു നാട്, ആർക്കും വേണ്ടാത്ത കുറേ മനുഷ്യർ ഉള്ള നാട്, കൊള്ളക്കാരും പിടിച്ചുപറിക്കാരും മന്ത്രവാദികളും പുറന്തള്ളപ്പെടുന്നവരും ഒക്കെയുള്ളൊരു നാട്, സ്വന്തം ചികിത്സാ സമ്പ്രദായവും ഒക്കെ ഉള്ള സ്ഥലം. അവിടെ സ്വന്തമായി ചികിത്സാ രീതികൾ തന്നെയുണ്ട്. വൃദ്ധനായ ചൂടകനാണ് ആത്രേയകത്തിലെ മുഖ്യ ചികിത്സകൻ. ഇളയാണ് അയാളുടെ മകൾ. സ്വാഭാവികമായും നിരമിത്രൻ അവിടെ എത്തപ്പെടുകയാണ്. ആത്രേയകത്തിലേക്കല്ലാതെ നിരമിത്രൻ എവിടെ പോകാനാണ്? പിന്നീട് നിരമിത്രന്റെ മാറ്റങ്ങൾ, പാഞ്ചാല രാജ്യത്തിന്റെ ഇടപെടൽ, അവിടേക്ക് ഹസ്തിനപുരവും യുദ്ധവും മനുഷ്യന്റെ വേർപിരിയലും എല്ലാം കടന്നു വരികയാണ്. മഹാഭാരത യുദ്ധത്തിലേക്ക് കടക്കുന്നതോടെ പ്രിയപ്പെട്ടവരെല്ലാം പക്ഷം പിടിച്ച് യുദ്ധത്തിന് ഇറങ്ങേണ്ടി വരുന്നു. പ്രിയപ്പെട്ടവരെ അതിലും പ്രിയപ്പെട്ടവർ കൊല്ലുന്ന യുദ്ധം. ചേരിതിരിഞ്ഞ് ഇടം പ്രഖ്യാപിക്കേണ്ടി വരുമ്പോൾ നിരമിത്രന്റെ ദൗത്യം ഭീഷ്മരെ കൊല്ലുന്നതിന് ഇടയാളാവുക എന്നതാണല്ലോ. ആണും പെണ്ണുമല്ലാത്തയാളോട് യുദ്ധം ചെയ്യില്ല എന്ന് ഭീഷ്മർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവിടേക്കാണ് നിരമിത്രൻ അയക്കപ്പെടുന്നത്. സ്വന്തം വ്യക്തിത്വത്തിന് ആകപ്പാടെ കിട്ടിയ അംഗീകാരത്തിൻ്റെ ഒരു സമയം കൂടിയാണ്. നിരമിത്രൻ ജീവിതത്തിൻ്റെ ദൗത്യത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അത് ആ വ്യർത്ഥതയെക്കുറിച്ച് എഴുതുന്നുമുണ്ട്. ഒരിടത്ത് രാജശ്രീ ഇങ്ങനെ എഴുതുന്നു: ജീവിതത്തിൻ്റെ വ്യർത്ഥതയെക്കുറിച്ചല്ലാതെ സാർത്ഥകതയെക്കുറിച്ച് ആരെങ്കിലും തന്നോട് സംസാരിച്ചിട്ടുണ്ടോ എന്ന് നിരമിത്രൻ ഓർത്തു നോക്കി. കീഴ്ക്കാം ദുഃഖായ വഴുവഴുപ്പുള്ള പാറയിലൂടെ കുതിച്ചൊഴുകുന്ന വെള്ളച്ചാട്ടത്തിൽ ഉൾപ്പെട്ടു പോകുന്ന വസ്തുക്കൾ പോലെയാണ് ലോകത്ത് മനുഷ്യരുടെ ജീവിതം. ഞൊടിയിട സമയത്തിനകം എങ്ങു നിന്നോ വന്ന് എങ്ങോട്ടോ പോകുന്നു. പേരോ രൂപമോ പ്രസക്തമേ അല്ല. ഏറ്റവും വേണ്ടപ്പെട്ടവരെന്ന് കരുതുന്ന ചിലരല്ലാതെ, പലപ്പോഴും അവരല്ലാതെ അതൊന്നും ഓർത്തിരിക്കുന്നു പോലുമില്ല. നിരമിത്രനും നിരമിത്രയും ഞാൻ തന്നെ. പക്ഷേ ജന്മം തന്ന ദ്രുപദ രാജ്യത്തേക്കാൾ ജീവൻ തന്ന ആത്രേയകമാണ് നിരമിത്രന്റെ ഉള്ളറിഞ്ഞത്. ആ കാരണം നമുക്ക് തിരിച്ചറിയണമെങ്കിൽ ആത്രേയകത്തിലെ നിരമിത്രന്റെ ജീവിതം ഈ പുസ്തകത്തിൽ വായിക്കണം. ഒടുക്കം യുദ്ധം പ്രഖ്യാപിക്കപ്പെട്ടതോടെ അയാൾ അവിടെ നിന്ന് യാത്രയാവുകയാണ്. ഓരോരുത്തർക്കും ഓരോ ദൗത്യമുണ്ട്. പക്ഷെ നിരമിത്രൻ ആർക്കും വേണ്ടാത്ത ആളായി അടയാളപ്പെടുത്തുകയാണ്. ആക്ഷേപിക്കാൻ മനുഷ്യർക്ക് മുന്നിൽ പിറന്ന ആൾ രൂപം. യുദ്ധാനന്തരം എന്തിനായിരുന്നു, ആർക്കായിരുന്നു തൻ്റെ ദൗത്യം എന്ത് എന്നെല്ലാമുള്ള പ്രശ്നങ്ങളിൽ അയാൾ പെട്ടുപോകുന്നുണ്ട്. എല്ലാ യുദ്ധവും വരുത്തിവെക്കുന്ന വിനകളുണ്ട്, ആ വിനകളുടെ ഇരകളുണ്ട്. അവിടെ അധികാരം ലഭ്യമായ കൂട്ടർക്ക് അധികാരത്തിൻ്റെ ആഹ്ലാദങ്ങളുണ്ടാകും. പക്ഷേ ഇരയാക്കപ്പെട്ടവരുടെ, ഈ യുദ്ധത്തിൻ്റെ വ്യർത്ഥത തിരിച്ചറിഞ്ഞവരുടെ വേദന നമുക്ക് അളക്കാവുന്നതല്ല. അവർ എത്തപ്പെടുന്ന ദാർശനികമായ പ്രശ്നം കേവലമായ അനുഭവമല്ല, അത് നമുക്ക് വർണ്ണിക്കാവുന്നതിനും അപ്പുറമാണ്. നിരമിത്രൻ അനുഭവിക്കുന്ന ഏകാന്തത, യുദ്ധാനന്തരം അനുഭവിക്കുന്ന ഏകാന്തത ഈ ഭൂമിയിലെ മനുഷ്യരുടെ എല്ലാം ഏകാന്തതയും വേദനയുമാണ്. ഒടുവിൽ, എല്ലാത്തിനും ഒടുവിൽ ജീവിതത്തിൻ്റെ വ്യർത്ഥത മുഴുവൻ വ്യക്തമാക്കുന്ന ഒരു നിമിഷമുണ്ട്. നിരമിത്രൻ പതുക്കെ എഴുന്നേറ്റു. വസ്ത്രങ്ങൾ നനഞ്ഞ് മുറിവിലും മണ്ണിലും ഒട്ടിയിരുന്നു. പാടുപെട്ട് നടന്ന് അയാൾ പുഴയിലേക്കിറങ്ങി. കണ്ണീർ ആരും കാണാത്തതുകൊണ്ടും കണ്ടാലും പരിഹസിക്കപ്പെടില്ല എന്നുറപ്പുള്ളതിനാലും മറയ്ക്കാൻ ശ്രമിച്ചില്ല. ഇരാവാൻ, അശ്വസേനൻ, ഘടോൽക്കചൻ, ഹിരണ്യവർമാവ്. വീരസ്വർഗത്തെക്കുറിച്ചും പുണ്യപാപങ്ങളെക്കുറിച്ചും അറിയില്ല. പക്ഷെ അവരൊക്കെ ഭൂമിയിൽ ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നു. ആരും ഇത് നശ്വര ലോകമായതുകൊണ്ടോ ജീവിതം ക്ഷണികമായതുകൊണ്ടോ ത്യജിച്ചതല്ല. അവരെ ഓർക്കുമ്പോൾ വേദനയുണ്ട്. ആ വേദനയാണ് കണ്ണുകളിലൂടെ ഒഴുകുന്നത്. അവർക്ക് ശാന്തി ഉണ്ടാകട്ടെ. പുരോഹിതന്മാരും പ്രാർത്ഥനകളും ക്രിയകളുമില്ലാതെ നിരമിത്രൻ ഓരോരുത്തർക്കായി മുങ്ങി നിവർന്നു. കരയ്ക്ക് കയറിയതിന് ശേഷം എന്തോ മറന്ന മട്ടിൽ വീണ്ടും പുഴയിലേക്കിറങ്ങി. മഹാഭാരതത്തെ പല മട്ടിൽ ഇതിനു മുമ്പ് വായിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഭീമനും കർണനും ദ്രൗപദിയും കൃഷ്ണനും ദുര്യോധനനും തുടങ്ങി പലരിലൂടെ വായിക്കപ്പെട്ടിട്ടുണ്ട്. പുരുഷനും സ്ത്രീയുമൊക്കെ കഥാപാത്രമാക്കപ്പെട്ടപ്പോഴൊന്നും ആരും ശിഖണ്ഡിയെ തിരിച്ചറിഞ്ഞില്ല. എന്നാൽ ആർ രാജശ്രീയുടെ മനസ്സിലെ വേട്ടയാടിയത് ശിഖണ്ഡിയായിരുന്നു. അല്ലെങ്കിൽ ഈ കാലം അവരെ കൊണ്ട് ആ കഥാപാത്രത്തെ പുനരവതരിപ്പിച്ചു എന്ന് പറയുന്നതാകും അർത്ഥവത്താവുക. കാലം ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു ശിഖണ്ഡിയുടെ മനസ്സിനെ തിരിച്ചറിയണം, ആവിഷ്കരിക്കണം എന്ന്. ഒരുപക്ഷെ നമ്മൾ ആക്ഷേപിച്ച് ആക്ഷേപിച്ച് ഒരു ഇരുട്ടിലേക്ക് തള്ളിവിട്ട ആ കഥാപാത്രത്തിൻ്റെ ഉള്ളറിഞ്ഞുള്ള ഒരു യാത്രയയപ്പ് കൂടി athreyakam നൽകുന്നുണ്ട്. പേരുപോലും പുതിയത്, നിരമിത്രൻ. നോവലിൽ ഒരിടത്തും ശിഖണ്ഡി എന്ന പേര് ഉപയോഗിക്കുന്നേയില്ല. അന്തസ്സിൽ തലയുയർത്തി നടക്കേണ്ടിയിരുന്ന ഒരു കഥാപാത്രമായിരുന്നു ശിഖണ്ഡി, അല്ല നിരമിത്രൻ. വിജയത്തിന്റെ ശില്പികളിൽ രാജപരമ്പരകൾ ഒളിപ്പിച്ചു വെച്ച ഒരു മനുഷ്യൻ. നിരമിത്രന്റെ ജീവിതമുണ്ടാക്കിയ ആഘാതം വായനക്കൊടുവിൽ നമ്മളെ വിട്ടുമാറാതെ പിന്തുടരും. ആ അർത്ഥത്തിൽ സാർത്ഥകമായ ഒരു വായനാനുഭവമായി മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച athreyakam മാറുകയാണ്. എഴുത്തുകാരി രാജശ്രീക്ക് ഇങ്ങനൊരു അനുഭവം നൽകിയതിന് നന്ദി. മറ്റൊരു പുസ്തകവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.